നമസ്കാരം. ഈ കണ്ട രാഷ്ട്രീയ നിരീക്ഷകരെയും അല്ലാന്നുണ്ടെങ്കിൽ എക്സിറ്റ് പോൾ വിദഗ്ധരെയും ഒക്കെ അമ്പരപ്പിച്ചുകൊണ്ട് ഹരിയാനയിൽ BJP കൊടിപാറിക്കുകയാണ് വീണ്ടും. അതായത് ഹാട്രിക്. മൂന്നാം തവണയും BJP അധികാരത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. കാര്യം 48 സീറ്റിൽ BJP lead ചെയ്യുന്നുണ്ട്. അതായത് BJP seat ഉറപ്പിച്ചിരിക്കുകയാണ്. 36 സീറ്റിൽ കോൺഗ്രസ് തൊട്ട് പിന്നാലെ ഉണ്ട്. അങ്ങനെ കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് എത്തും എന്ന് ഒരു ഘട്ടത്തിൽ കരുതിയിരുന്ന, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ കരുതിയിരുന്ന എല്ലാ പ്രതീക്ഷകളും അതോടുകൂടി അസ്തമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇവിടെ BJP ഇപ്പോൾ അധികാരത്തിൽ കയറുന്നതിൻ്റെ എല്ലാ സൂചനകളും വന്നു കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും നയാബ് സിംഗ് സൈനി തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കറിയാം. അപ്പോൾ സത്യത്തിൽ തുടക്കത്തിൽ നമുക്കറിയാം കൗണ്ടിങ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം, ഏകദേശം 67 സീറ്റ് എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഫിഗറിലേക്ക് സത്യത്തിൽ കോൺഗ്രസ് എത്തിയിരുന്നു. എന്നാൽ അവിടെ നിന്ന് ബാക്കി ഒരു മൂന്നാം ഘട്ടം നാലാം ഘട്ടം ഒക്കെ റൗണ്ടിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴേക്ക് കോൺഗ്രസിനുണ്ടായിരുന്ന ഭൂരിപക്ഷത്തിൽ വൻതോതിലുള്ള ഇടിവുണ്ടാവുകയാണ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ ഒരു ഫോട്ടോ ഫിനിഷിങ്ങിലേക്ക് എത്തുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. അതായത് 45 45 എന്നുള്ള നിലയിലേക്കൊക്കെ വന്ന് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ പറയുന്ന ശക്തമായൊരു അവസ്ഥയിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര എന്താ പറയുക, 46 45 43 എന്നൊക്കെ പറയുന്ന ഒരു റേഞ്ചിലൂടെ ഈ പറയുന്ന ഫലം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ കുറേ കൂടെ കഴിഞ്ഞപ്പോൾ ഏകദേശം വ്യക്തമായി തുടങ്ങി. അതായത് BJP അധികാരത്തിലേക്ക് എന്ന ഒരു വ്യക്തത അവിടെ കൈവന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ BJP അധികാരത്തിലേക്ക് മൂന്നാം വട്ടവും കയറാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. കോൺഗ്രസ് നിലം തൊടാതെ ഏകദേശം 36 സീറ്റുകളിൽ മാത്രമായി ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാഷ്ട്രീയ എല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് ഹരിയാനയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. കാര്യം ഹരിയാനയിൽ എല്ലാ കാര്യങ്ങളും BJPക്ക് എതിരായിരുന്നു. അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ, കാർഷിക സമരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ തൊഴിലില്ലായ്മയ്ക്കെതിരെ നടക്കുന്ന പ്രശ്നങ്ങൾ, അവിടുത്തെ ഒരു ഗുസ്തിയുമായി ബന്ധപ്പെട്ട് വിനേഷ് ഫോഗട്ടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങൾ, അങ്ങനെ എണ്ണി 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 പറയാൻ പറ്റുന്ന നിരവധി പ്രശ്നങ്ങളാണ് കഴിഞ്ഞ BJP സർക്കാർ ഹരിയാനയിലെ ജനങ്ങൾക്ക് സമ്മാനിച്ചത്. പക്ഷേ എന്നിരുന്നിട്ട് പോലും അവിടെ ശക്തമായ ഒരു നിലയിലേക്ക് വീണ്ടും മൂന്നാം ഘട്ടവും തിരിച്ചു വരാൻ BJPക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ പലരും സംശയത്തോടു കൂടി നോക്കുന്നത്. തന്നെയല്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വൈകിപ്പോകുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മേൽ സമ്മർദ്ദം BJP ചെലുത്തിക്കൊണ്ടിരിക്കുന്നു തുടങ്ങിയ വാർത്തകളും ആ പ്രദേശങ്ങളിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എന്താണ്, എവിടെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇപ്പം എല്ലാവരും കോൺഗ്രസ് പാർട്ടി തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആർക്കാണ് തകരാറ് പറ്റിയത്? നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ജാട്ട് വോട്ടുകൾ കംപ്ലീറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭൂരിപക്ഷവും പിടിച്ചെടുക്കാൻ BJP കഴിഞ്ഞു എന്നുള്ളിടത്താണ് BJPയുടെ വിജയം ഇരിക്കുന്നത്. അവിടെ നിന്ന് നിലവിൽ അവിടെ ഉണ്ടായിരുന്ന കിട്ടുമെന്ന് കോൺഗ്രസിന് വീഴുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അത്രയും വോട്ടുകൾ മറിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നു.
അതോടൊപ്പം വിമതന്മാരുടെ സാന്നിധ്യം പലയിടത്തും BJP കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കനത്ത തിരിച്ചടി കൊടുത്തു എന്ന് തന്നെ പറയാം. വിമതന്മാർ പലപ്പോഴും പലയിടത്തു നിന്ന് പിൻവാങ്ങിയെങ്കിൽ പോലും പലയിടത്തും വിമതന്മാർ അതേ നിലയിൽ തന്നെ ഉറച്ചു നിന്നിരുന്നു എന്നുള്ളതുമാണ്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങൾ പ്രധാനമായും ഒരു BJPയുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ BJPക്ക് വോട്ട് നേടുന്നതിന് കാരണമായി തീർന്നു. അതായത് 47 എന്ന് പറയുന്ന കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ നിന്നും സീറ്റ് ഇത്തവണ ശക്തമായ നിലയിലേക്ക് അല്ലെങ്കിൽ 40-ൽ നിന്ന് 48-ലേക്ക് എത്തി. അതായത് 47, 40, 48 എന്ന് പറയുന്ന, അതായത് 14, 19, 24 എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാവുന്നതാണ്. അതായത് BJPക്ക് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോൾ കണക്കാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വീണ്ടും BJP അധികാരത്തിലേക്ക് എത്തുന്നു. ഇതിനിടയിൽ EVMന്റെ പ്രശ്നത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതിൽ അതിൽ കൃത്രിമം കാണിച്ചത് കൊണ്ടാണ് BJPക്ക് ഇത്രയും മികച്ച ഒരു ഭൂരിപക്ഷം കിട്ടാൻ കാരണമായത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാലും മറ്റൊരു കാര്യം, ജുലാനയിൽ നമ്മുടെ വിനേഷ് ഫോഗട്ട് നേടിയ വിജയത്തെക്കുറിച്ച് നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. കാര്യം വിനേഷ് ഫോഗട്ടിനെ എല്ലാവരും ഒരുമിച്ച് നിന്നു. കാര്യം ഇന്ത്യയുടെ ഒരു അഭിമാന താരമായ വിനേഷ് ഫോഗട്ട് അനുഭവിക്കേണ്ടി വന്ന BJP സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന എല്ലാ വിഷയങ്ങളും ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ട് തന്നെയാണ് ഈ പറയുന്ന ജുലാനയിൽ വിനേഷ് ഫോഗട്ടിനെ വിജയിപ്പിച്ചത് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലെയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. നമുക്കറിയാം, rahulgandhiയും priyankagandhiയും mallikarjjunkhargeയും ഒക്കെ ആ പ്രദേശങ്ങളിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് നടത്തിയ അല്ലെങ്കിൽ ആ രീതിയിൽ നടത്തിയ വലിയ തോതിലുള്ള ഒരു പ്രചാരണമൊന്നും ഫലവത്തായില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. 90 സീറ്റുകൾ ഉണ്ടായിരുന്നതിൽ 48 സീറ്റുകൾ, അതായത് കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ സീറ്റുകൾ നേടാൻ BJP കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്നും വിമർശനം ശക്തമായി ഉയരുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചൊല്ലി വിമർശനം ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാരുമായി ചേർന്ന് നടത്തിയ അല്ലെങ്കിൽ EVMുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു വലിയ കൃത്രിമത്വം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാര്യം തുടക്കത്തിൽ ആദ്യ റൗണ്ടുകളിലെല്ലാം മുന്നിട്ട് നിന്ന കോൺഗ്രസ് വീണ്ടും താഴേക്ക് പോയതിനെക്കുറിച്ചും ഒക്കെ സംശയങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നായി പ്രകടിപ്പിച്ചു വരികയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്കറിയാം, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തെക്കൻ ഹരിയാന വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്. അതായത് ആഹിർവാൾ ബെൽറ്റ് എന്ന് പറയും. ഈ ആഹിർവാൾ ബെൽറ്റ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശം ആണ് എന്ന് നമുക്കറിയാം. അതായത് ഗുരുഗ്രാമും റവരിയും മഹേന്ദ്രഗഡും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ പ്രദേശമാണ് ഈ തെക്കൻ ഹരിയാന എന്ന് പറഞ്ഞാൽ. ഈ തെക്കൻ ഹരിയാനയിൽ പിടിച്ചു കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏകദേശം 60% വോട്ടർമാരും വരുന്നത് ഈ പറയുന്ന ആഹിർവാൾ ബെൽറ്റിൽ തന്നെയാണ്. അവിടെ നമുക്കറിയാവുന്ന ഇന്ദ്രജിത് സിംഗിൻ്റെ ഒരു വ്യക്തിപ്രഭാവം, ഇന്ദ്രജിത് സിംഗ് ആണ് അവിടെ നിന്നുകൊണ്ട് നയിക്കുന്നത്. അതായത് അദ്ദേഹം ഇപ്പോൾ ആസൂത്രണ വകുപ്പിൻ്റെ മന്ത്രിയാണ്. അദ്ദേഹം നയിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു വ്യക്തിപ്രഭാവമുണ്ട്. ആ വ്യക്തിപ്രഭാവം അവിടെ അദ്ദേഹം പൂർണ്ണമായി വിനിയോഗിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തവണയും അവിടെ നിന്ന് മികച്ച രീതിയിലുള്ള ഒരു പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11-ൽ 10 സീറ്റും അവിടെ നിന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. 14-ൽ അവിടെ നിന്ന് 15 സീറ്റുകളാണ് പിടിച്ചിരുന്നത്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റുകളും ഈ പറയുന്ന പ്രദേശത്ത് നിന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അങ്ങനെ തെക്കൻ മേഖല പൂർണ്ണമായും BJPയുടെ അധീനതയിൽ വന്നതോടുകൂടി തന്നെ തെരഞ്ഞെടുപ്പ് നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക്, അല്ലെ കോൺഗ്രസ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് കോൺഗ്രസ് ഉദ്ദേശിച്ചതിനപ്പുറത്തേക്കുള്ള ഒരു ഫലത്തിലേക്ക് അത് എത്തിപ്പെടാനും കാരണമായി തീർന്നു. നമ്മൾ ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് പോയി കഴിഞ്ഞാൽ തീർത്തും BJP അവിടെ നിലംപരിശായി എന്ന് തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാര്യം PDPക്കും അവിടെ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന PDPക്ക് അവിടെ നിന്ന് യാതൊരു തരത്തിലുള്ള നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവിടെ 53 സീറ്റുകൾ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി കരസ്ഥമാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റുന്നത്. 27 സീറ്റുകളിൽ മാത്രമാണ് അവിടെ BJPക്ക് നേടാനായത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 10 വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു ഭരണമാറ്റമാണ്. അതുവരെ കാശ്മീരിലെ ജനങ്ങൾ ഈ പറയുന്ന ഒരു വലിയ ദുരിതത്തിൽ തന്നെയാണ്. സത്യത്തിൽ അത് തിരിച്ചറിയാൻ അവിടുത്തെ ജനതയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നണിക്ക് ഇത്രയും മികച്ച ഒരു മുന്നേറ്റം ആ ഭാഗത്ത് അല്ലെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് നമ്മൾ നോക്കണം. അതുപോലെ ജമ്മു കാശ്മീരിനെ വിഭജിക്കാനുള്ള നീക്കം, അതൊക്കെ ശക്തമായി ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ പ്രതികൂലമായി ബാധിച്ച ഘടകങ്ങളാണ്. അവിടെ പ്രത്യേക പദവി പിന്നെ എടുത്തു കളയുന്നു. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ജമ്മു ആൻഡ് കാശ്മീരിലെ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും വരാൻ പോകുന്ന ഒരു കാലഘട്ടം താഴ്വരയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പരിതസ്ഥിതി തന്നെയാണ് അവിടെയുള്ളത്. PDP പലപ്പോഴായി ചെറിയ രീതിയിലുള്ള ഒരു സഖ്യം ഇവർക്ക് കൊടുക്കാം എന്നൊക്കെയുള്ള ഒരു തീരുമാനമൊക്കെ അവിടെ വന്നിരുന്നതാണ്. അതായത് ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്ക് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം വന്നിരുന്നു. അവിടെ PDP പോലും നിലവിൽ ഒരു നിലംപരിശായി പോയി എന്നൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് BJPയുടെ ഏറ്റവും വലിയൊരു പോരായ്മ. അതേസമയം ഹരിയാന നേടിക്കഴിഞ്ഞു. അപ്പം ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ 1-1 എന്നുള്ള നിലയിലാണ് BJPയും കോൺഗ്രസും നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ നിലപാടും വളരെ അധികം നമ്മൾ സംശയത്തോടു കൂടി കാണേണ്ടിയിരുന്നു. ആം ആദ്മി പാർട്ടിയിൽ പലപ്പോഴും അവർ എല്ലാ ഭാഗങ്ങളിലും അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. അപ്പം കോൺഗ്രസിലേക്ക് വരേണ്ട പല വോട്ടുകളും ആം ആദ്മി പാർട്ടിയിലേക്ക് പോയി എന്നുള്ളത് നമ്മളവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും BJP നേടിയ വിജയം വിജയം തന്നെയായി അവശേഷിക്കും. ഇനിയും എത്രത്തോളം ഇതിനകത്ത് കള്ളക്കളിയുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യം പിന്നീട് കാലം തെളിയിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അടുത്തത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.